കാണിച്ചിട്ട് പറയണ ഒറായൻ, അതായത് ആര്യനിൽ നിന്ന് വരുന്ന ഒരു വാക്കാണ് ഒറായൻ. ഒക്കെ ആര്യൻ, പുഷ്പക വിമാനം, ഗണപതി, ഇങ്ങനെയൊക്കെ പേര് വരണല്ലോ. എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ ഏത് രീതിയിലാണ് അന്താരാഷ്ട്ര തലത്തിൽ ഭാരതം എന്ന് സംഘികൾ പേരിട്ട് വിളിക്കുന്ന ഇന്ത്യ അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഓരോ നിമിഷവും എന്ന് കാണിക്കാനാണ് ഈ വീഡിയോ. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം ഭൂമുഖത്ത് മുഴുവൻ ഭാരതം എന്ന സംഘികൾ വിളിക്കുന്ന രാജ്യം ആകെ അവഹേളിക്കപ്പെട്ട് കിടക്കുകയാണെന്നുള്ള കാര്യം. കാരണം ലോകത്തെ എല്ലാവർക്കും മനസ്സിലായി, പാകിസ്ഥാൻ ഇന്ത്യയെ ഒരു മണിക്കൂർ കൊണ്ട് ഒരു നല്ല പാഠം പഠിപ്പിച്ചു എന്നുള്ളത് ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. കാരണം അങ്ങനത്തെ ഭീകരമായ ആക്രമണമാണ് അവർ കാഴ്ചവെച്ചത് ചൈനയുടെ സഹായത്തോടു കൂടിയിട്ട്. അത് പ്രത്യേകം എടുത്തു പറയണം. ചൈനയുടെ എല്ലാ പുതിയ പുതിയ ആയുധങ്ങളും പരീക്ഷിക്കപ്പെട്ടത് ആ മുപ്പത് മണിക്കൂറിന്റെ ഉള്ളിലാണ്. മാത്രമല്ല, ചൈനീസ് ആയുധങ്ങൾക്ക് മുന്നിൽ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല എന്ന് കണ്ടപ്പോഴാണ് ആ യുദ്ധം നിർത്തിയത്. നിർത്തിയതിന് ശേഷം സംഘികളുടെ വാപ്പമാരൊക്കെ ഒളിവിൽ പോയി. അതിനുശേഷം നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് മാളത്തിൽ പോയി ഒളിച്ച സംഘികളുടെ വാപ്പമാർ തലപൊക്കിയത്. എന്നതിന് ശേഷം പിന്നെ പൊങ്ങച്ചത്തിന്റെ ഒരു പറുദീസയായിരുന്നു. പദ്ധതി ഇട്ടിട്ടാണ് വന്നത്, എന്തൊക്കെ പൊങ്ങച്ചം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ലോകത്തിന്റെ മുന്നിൽ അന്ന് തന്നെ സംഘികളുടെ അവർ തന്നെ പേര് വിളിക്കുന്ന ഭാരതം ഒരുവിധം അവഹേളിക്കപ്പെട്ടിരുന്നു. ഇപ്പതാ പുതിയൊരു അവഹേളനം കൂടി. നിരവധി അവഹേളനങ്ങളുണ്ട് പറയണമെങ്കിൽ. ഏതായാലും ഇപ്പോൾ നടന്ന ഈ അവഹേളനം ഉണ്ടല്ലോ, അത് അധികം മാരകമാണ്. കാരണം കഴിഞ്ഞ തവണ നമുക്കറിയാം, ചൈനക്കാരാണ് ഏറ്റവും കൂടുതൽ പരിഹസിച്ചത് ഇന്ത്യനെ. ഓരോരോ പാട്ടുകളൊക്കെ ഉണ്ടായിട്ട് പാരഡി പാട്ടൊക്കെ വളരെ മൗനം പാലിച്ചു സംഘീ ഭീകരന്മാരും അവരുടെ വാപ്പന്മാരും. ചൈന അവഹേളിച്ച കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു മറുപടി പോലും പറഞ്ഞില്ല. ഇപ്പൊ ദാ അതേപോലെ തന്നെ മറ്റൊരു അവഹേളനം കൂടി വന്നിരിക്കുകയാണ്. ഇപ്പൊ ഡൽഹിയിൽ നടക്കുന്ന A I summit, artificial intelligence, അതിൻ്റെ ഒരു എക്സ്പോ നടക്കുകയാണ്. ഇന്ത്യയുടെ മാത്രം ഉൽപ്പന്നങ്ങൾ ആണ് അതിൽ കാണിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ മാത്രം ഉൽപ്പന്നങ്ങൾ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ലോകം ഉറ്റുനോക്കും എന്ന പ്രതീക്ഷയിലാണല്ലോ ഇന്ത്യ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ലോകത്തൊക്കെ നമുക്കറിയാം, അമേരിക്കക്കാർ ഓപ്പൺ എ ഐ, അതുപോലെ തന്നെ ചാറ്റ് ജി പി ടി പോലത്തെ, ജെമിനി പോലത്തെ ഒരുപാട് സംഗതികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്കയിൽ. ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി, ജപ്പാനൊക്കെ ഓരോ രീതിയിൽ അവർ മുന്നോട്ട് പോവാണ്. സൗത്ത് കൊറിയ, തായ്വാൻ ഇവരൊക്കെ അതിഭയങ്കരമായിട്ട് മുന്നോട്ട് പോവാണ് എ ഐ ടെക്നോളജിയിൽ. ക്യാമറകളായിട്ടും എന്തിന് റൈസ് കുക്കർ വരെ ഇപ്പോൾ എ ഐ ആണ്, ഫ്രിഡ്ജ് വരെ ഇപ്പോൾ എ ഐ ആണ്. അങ്ങനെയൊക്കെ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പുറമെയാണ് ചൈനക്കാർ. ചൈനക്കാരുടെ ഇന്നോവേഷൻ പിന്നെ പറയാതിരിക്കാൻ നല്ലത്, അത് നെക്സ്റ്റ് ലെവലാണ്. നൂറ് വർഷം മുന്നത്തൊക്കെ മുന്നോട്ടുള്ള ലെവലുകളാണ് അവരുടെ അടുത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ എന്താ നടക്കുന്നതെന്ന് കുറേ രാജ്യങ്ങൾ ഉറ്റുനോക്കി. കാരണം പൊങ്ങച്ചം പറച്ചിലിൽ ഭൂമുഖത്തെ എല്ലാ രാജ്യങ്ങളെയും കടത്തി വെട്ടുന്ന ഒരു രാജ്യമാണല്ലോ.
അപ്പൊ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോ എന്താണ്? ആകെ അവഹേളനങ്ങളോട് അവഹേളനം, പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല എന്ന് മാത്രമല്ല, ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് പേര് മാറ്റിയിട്ട് ഇത് ഭാരതത്തിന്റെ ഗണേശയാണ്, ഗരുഡയാണ്, ആര്യനാണ്, കോരനാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ പേരിടുകയാണ്. ഒക്കെ ചൈനയുടെ ഐറ്റങ്ങളാണ്. ഇന്ത്യയിൽ ഒരുപാട് പടുവിഡ്ഢികളുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മരത്തിന്റെ വേരിന് പോയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക, സർവറിക്കല്ലിനെ ദൈവമായി കാണുക, അങ്ങനെ പല കളികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭൂമുഖത്തെ ഏറ്റവും പൊട്ടന്മാര് ഇന്ത്യക്കാരെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും അതിൽ ബുദ്ധിയുള്ള ചെറിയൊരു വിഭാഗമുണ്ട്. അവരുടെ മുന്നിൽ കൂടെ ഈ വക നാടകങ്ങളൊന്നും കടന്നു പോവുക അസാധ്യമാണ്. മാത്രമല്ല, ലോകത്തെല്ലാവരും പൊട്ടന്മാരല്ലല്ലോ, അവർ നിമിഷങ്ങൾ കൊണ്ടാണ് പിടിക്കുക. ഈ പറഞ്ഞ മറ്റുള്ള രാജ്യങ്ങളത്തെ ഓരോ ചെറിയ ചെറിയ കുട്ടികൾ വരെ സെക്കൻഡുകൾ വെച്ചാണ് ഇത് പിന്നെ ഇന്ത്യയുടെ ഞങ്ങളുടെയാണ് ഈ സാധനം എന്ന് അപ്പം തന്നെ പറയും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ കോടിക്കണക്കിന് ജനങ്ങളെ പുഷ്പം പോലെ വിഡ്ഢികളാക്കിക്കൊണ്ട് മുന്നേറാമെന്ന് കരുതിയ ഒരു കൂട്ടം സംഘികൾ അവരുടെ കള്ളത്തരം കൈയോടെ പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടതോടുകൂടി വീണ്ടും ലോകത്തിന് മുന്നിൽ ഭൂലോക അവഹേളനം എന്നുവെച്ചാൽ ഇപ്പൊ മനസ്സിലായത് ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന സംഗതികളാണ് നടന്നത്. അങ്ങനെ ഈ ഒരു എ ഐ സമ്മിറ്റിൽ മുഴുവൻ ചൈനയുടെ സാധനങ്ങളാണ് വന്നത്. എന്നിട്ട് അത് പ്രദർശിപ്പിക്കുന്ന ആ കോൺഫിഡൻസ് കാണണം. ആ കോൺഫിഡൻസ് നിങ്ങളത് കണ്ടു നോക്കി.
Uh, Professor Neha Singh.
Hello.
Professor Neha Singh, professor Galgotia യൂണിവേഴ്സിറ്റിയിലത്തെ ഒരു പ്രൊഫസറാണ്. ഗാൽഗോട്ടിയ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇതുപോലത്തെ എ ഐ സംഗതികൾ ഉണ്ടാക്കുന്ന പ്രത്യേകം തയ്യാറാക്കിയ ലക്ഷക്കണക്കിന് കോടി ചെലവാക്കി ഉണ്ടാക്കിയ ഒരു യൂണിവേഴ്സിറ്റിയാണ്. അവിടെ നിന്നുള്ള പ്രോഡക്റ്റ്, അവിടെ നിന്നുള്ള പുതിയ ലോകം കാണാത്ത ഒരു കണ്ടുപിടുത്തം എന്താണ് എന്ന് കാണിക്കാണ് കണ്ടു നോക്കി.
I am good and welcome to the pavilion.
Uh, Neha, I wanted to ask you, uh, we see all this uh, new technology happening here. We see this.
Orion, you need to meet Orion.
Orion, meet Orion. അവിടെ ഒരു ഈ പട്ടികളുടെ സ്വ- മറ്റേ രൂപത്തിലുള്ള ഒരു റോബോട്ട് ഉണ്ടല്ലോ, ചൈനക്കാര് പത്ത് വർഷം മുമ്പ് നിർമ്മിച്ച രണ്ടായിരത്തി പതിനാറില് ആ സാധനം കാണിച്ചിട്ട് പറയണ ഒറായൻ, അതായത് ആര്യനിൽ നിന്ന് വരുന്ന ഒരു വാക്കാണ് ഒറായൻ. ഒക്കെ ആര്യൻ, പുഷ്പക വിമാനം, ഗണപതി, ഇങ്ങനെയൊക്കെ പേര് വരണല്ലോ. അപ്പൊ ഒറായൻ പറഞ്ഞ സാധനം കാണിക്കുകയാണ്. കണ്ടോക്കെ.
And this has, this has been developed by the Center of Excellence at the Galgotias University.
മാത്രമല്ല കൃത്യമായി പറയുന്നുണ്ട് ഈ ഒരു സാധനം വളരെ പ്രത്യേകം ഗൽഗോട്ടിയ യൂണിവേഴ്സിറ്റിയിൽ തയ്യാറാക്കിയതാണ് എന്ന് പറയുന്നുണ്ട്. ഒന്നുകൂടി കേൾക്കാം.
This has been developed by the Center of Excellence at the Galgotias University. I would also like to take a moment to brief you about Galgotias University. We are the first private university investing more than three hundred fifty crore rupees in artificial uh,
മുന്നൂറ്റമ്പത് കോടി ഇന്ത്യൻ രൂപയാണ് എ ഐ ഇന്നോവേഷന് വേണ്ടി ആ ഒരു യൂണിവേഴ്സിറ്റി പ്രതിവർഷം ചെലവാക്കുന്നത് എന്ന് പറയാണ്. മുന്നൂറ്റമ്പത് കോടി. ഓക്കെ ഓക്കെ അതിനുശേഷം അവിടെ കാണിച്ച റോബോട്ട് അവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു പട്ടിയുടെ ഷേപ്പുള്ള റോബോട്ട് അറിയാലോ. ഓക്കെ, അതാണ് കാണിക്കുന്നത്. ഇതാണ് ആ സാധനം ഈ സ്ത്രീ കാണിച്ച ഈ സാധനം കാണിച്ചിട്ടാണ് ഇത് ഒറായൻ, ഇത് ഒറായൻ പറഞ്ഞ അതിന്റെ വാ മിസ്റ്ററുടെ വായപൊളിക്കൽ കണ്ടാ തോന്നും എല്ലാ ബി ജെ പിക്കാരും അതിൽ കയറി പോകുന്നു. നിമിഷങ്ങൾക്കകം തന്നെ ലോകവ്യാപകമായിട്ട് സ്റ്റുഡൻസും അല്ലാത്തവരെല്ലാവരും കണ്ടുപിടിച്ചു. അത് അപ്പം തന്നെ പൊളിച്ചിറക്കി കൈ കൊടുത്തു. ഇത് ഒറായനും ഫൊറായനും എന്നല്ല, ഇത് പിന്നെ ചൈനയുടെ ഒരു ജി ഒ ടു റോബോട്ടാണ്. രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടാക്കിയൊരു സാധനമാണ്. ഏതാണ്ട് പത്ത് വർഷമായി. ഈ സാധനത്തിന് രണ്ടായിരത്തി എണ്ണൂറ് ഡോളർ മാത്രമേ വിലയുള്ളൂ. കാരണം രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടാക്കിയത് കാരണം ഇപ്പൊ വളരെ വില കുറവാണ്. അന്ന് ഇതിന് ഭയങ്കര വിലയായിരുന്നു, രണ്ട് ലക്ഷം ഡോളറൊക്കെ ആയിരുന്നു. ഇന്ന് വെറും രണ്ടായിരത്തി എണ്ണൂറ് ഡോളർ. ഈ രണ്ടായിരത്തി എണ്ണൂറ് ഡോളർ കൊടുത്താൽ ഏത് ചൈനീസ് കമ്പനി ഇത് ഇറക്കി തരും? അത് സ്വന്തമായിട്ടുള്ള ഒരു ബ്രാൻഡ് പേര് പറഞ്ഞാൽ പേര് വരെ അത് എഴുതി അടിച്ച് അയച്ചു തരും ചൈനയിൽ നിന്ന്. അങ്ങനത്തെ ആ സാധനം ജിയോട്ട് പറഞ്ഞ ഈ ഒരു റോബോട്ട് രണ്ടായിരത്തി പതിനാറിലത്തെ ഇന്ന് ചൈനയിലത്തെ കുട്ടികൾ അത് കളിപ്പാട്ടമായിട്ട് വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം കൊണ്ടുവന്ന് കാണിക്കുകയാണ്. ഞങ്ങളുടെ കണ്ടുപിടുത്തമാണ്, ഞങ്ങളുടെ അഞ്ഞൂറ്റി മുപ്പത് കോടി ചെലവിൽ കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ചൈനയിലത്തെ കളിപ്പാട്ടം. അവിടെ കുട്ടികളിട്ട് തട്ടുന്ന സാധനമാണ്. എന്തിനാ ചൈന? ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഒരുപാട് രാജ്യങ്ങളിൽ ഇത് കളിപ്പാട്ടമാണ്, ഇന്തോനേഷ്യയിലടക്കം. അങ്ങനത്തെ സ്ഥലത്ത് പിന്നെ എന്തോ വായൊക്കെ ഇങ്ങനെ പൊളിച്ച് സംസാരിക്കണ കേട്ടാ എന്താണാവോ നമ്മൾ വിചാരിക്കും. ഉം അങ്ങനെ ഇന്ത്യയിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇത് പൊളിച്ചടക്കി. അവർ പറയുന്നത് imported from China, presented as made in India, ഇത് ഞങ്ങൾ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നല്ലോ രണ്ടു പ്രാവശ്യം. ഏഹ് അല്ലാതെ സത്യം പറയാലോ, ചൈനയിൽ നിന്ന് ഇറക്കിയതാണ്, ഞങ്ങളുടെ അടുത്ത് ഒന്നുമില്ല, ഞങ്ങൾക്ക് കണ്ടുപിടിക്കാനുള്ള കഴിവില്ല, ഞങ്ങളാകെ പുരാതന വസ്തുവായിട്ട് ഇരിക്കുകയാണ്, പാരമ്പര്യമായിട്ടുള്ള പ്രാചീന കാലത്തെ ആർച്ചാഭാരതമാണ് ഞങ്ങളുടെ എല്ലാ കണ്ടുപിടുത്തം പറഞ്ഞുകൂടെ തുറന്നിട്ട്. അത് പറയാതെ ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് നാറാൻ രണ്ട് കാരണമുണ്ട്. ഒന്ന്, മറ്റൊരു രാജ്യത്തിന്റെ കണ്ടുപിടുത്തം ഞങ്ങളുടെയാണ് പറഞ്ഞത് ഒന്നത്. രണ്ടാമത്തത് രണ്ടായിരത്തി പത്ത് വർഷം മുമ്പത്തെ സാധനമാണത്. ഇങ്ങനെ രണ്ട് കാര്യത്തിൽ പെട്ടിരിക്കുകയാണ്. അപ്പോ എന്നിട്ട് ഈ ആൾക്കാരൊക്കെ പറയാണ്, പിന്നെ ഇത്രയും നാണം കെട്ട് ഇത്രയും ഉളുപ്പില്ലാതെ എങ്ങനെയാണ് ഇതൊക്കെ ചൈനയുടെ യൂണിട്രി ജി ഒ ടു പറഞ്ഞ റോബോട്ട് കൊണ്ടുവന്നിട്ട് ഇത് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞിട്ട് ഇത്ര അഭിമാനത്തോടു കൂടി കാണിക്കാനുള്ള ആ തൻ്റെ ഇടം എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുകയാണ് എ ഐ സമ്മിറ്റ് ഡൽഹിന്ന്. ഇതൊക്കെ ഇന്ത്യക്കാർ പൊളിച്ചടക്കിയ അതാണെങ്കിൽ ചൈനക്കാർ പരിഹസിച്ച് ചിരിക്കുകയാണ്. ഞങ്ങളുടെ കളിപ്പാട്ടമാണ് ഇവ ഇപ്പൊ ഇവര് വലിയ കണ്ടുപിടുത്തമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്, ഇപ്പൊ ഇവർ ഇത്രയേ ഉള്ളൂ എന്ന് കാണിക്കുകയാണ്. മാത്രമല്ല ചൈന അറിയാലോ, ഇന്ത്യയുടെ ഒരുപാട് ഭാഗം പിന്നെ അടർത്തിയെടുത്ത് കൊണ്ടുപോയി, മണ്ണ് ഭൂമിയൊക്കെ എടുത്ത് കൊണ്ടുപോയി, പിന്നെ പാകിസ്ഥാന്റെ കൂടെ കൂടി ഒരുപാട് ഇന്ത്യൻ സൈനികരെ കൊന്നു. അങ്ങനെയൊക്കെ നിൽക്കുന്നൊരു ചൈനയാണ്. ആ ചൈനയുടെ ഏഴ് ഏഴ് അയലത്തല്ല ഏഴായിരം അയലത്ത് പോലും ഇന്ത്യയിലത്തെ ഒരു സംഗതിക്കും എത്താൻ പറ്റില്ല എന്ന് സംഘി ഭീകരന്മാർ ഓരോ നിമിഷം തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സംഘി ഭീകരന്മാർ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാല് മുതൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുണ്ട്. ചെയ്യുന്ന പരിപാടി എന്താണ്? എല്ലാ സ്കൂളുകളും അടച്ചുപൂട്ടുക, പൈസ ഞങ്ങൾക്ക് കിട്ടണം, അത്രേ ഉള്ളൂ. പുതു തലമുറ പോയി ചത്ത് മലച്ചാലും ഞങ്ങൾക്കൊന്നുമില്ല പറഞ്ഞിട്ടാണ് അവർ നടക്കുന്നത്. പിന്നെ ഇന്ത്യക്കാർ പൊളിച്ചടക്കാണ്. പുഷ്പേന്ദ്ര സിംഗ് ഏഹ് എങ്ങനെയാണ് ഇവൾക്ക് ഈ ഒരു ഒരു ആത്മവിശ്വാസം കിട്ടിയത്, ഇത്രയും പറ നുണ പറയാനുള്ള എന്ന് പറയണേ, ഞങ്ങളാണ് ഉണ്ടാക്കിയത് എങ്ങനെ പറയാൻ സാധിച്ചു എന്നെല്ലാവരും ചോദിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും പറയുന്നത് ഇന്ത്യയുടെ ഇമേജ് തന്നെ ഇതോടുകൂടി തകർന്നു കഴിഞ്ഞു എന്ന് പറയാണ്. കാരണം ഒരു ഇത്രയും വലിയ യൂണിവേഴ്സിറ്റി, ഇതിനേക്കാൾ വലിയൊരു യൂണിവേഴ്സിറ്റി ഇന്ത്യയിൽ ഈ വേറെ ഇല്ല. അതിലുള്ള കണ്ടുപിടുത്തം ചൈനയുടെ ഈ കളിപ്പാട്ടമാണെങ്കിൽ പിന്നെ എന്താണ് ഇന്ത്യയിലുള്ളത് എന്ന് ചോദിക്കുകയാണ്. അത് സത്യല്ലേ? കാരണം എല്ലാതും തുരുമ്പ് മാത്രമല്ലല്ലോ ഇപ്പോ, എല്ലാതും പൈസ അടിച്ചു മാറ്റിയില്ലേ. ഇപ്പോ ഇന്ത്യയുടെ ആയുധങ്ങൾ വരെ, സൈനികർക്കുള്ള ആയുധങ്ങൾ വരെ ഉണ്ടാക്കുന്നത് അദാനിയുടെ കമ്പനിയാണ്. എല്ലതും ഉള്ളു പോളായിരിക്കും, അടിച്ച് പൈസ അടിച്ച് മാറ്റത്രേ ഉള്ളൂ. അതല്ലേ ചൈന പൾസ്, ഇത് ചൈനീസ് പത്രമാണ്. അവരടക്കം ഇതെടുത്ത് അണ്ട് അറ്റാണ് അലക്കി ഏഹ് ഞങ്ങളുടെ സാധനം എടുത്തിട്ട് ഡൽഹിയിൽ വലിയ കാര്യമായിട്ടെടുത്ത് കാണിക്കുകയാണ്. പത്ത് വർഷം മുമ്പുണ്ടാക്കിയ സാധനം ഉളുപ്പില്ലാതെ എന്ന് അവരും പറയാണ്. അവരും പരിസ അവർക്ക് ചിരിക്കാനേ നേരമുള്ളൂ ഇതൊക്കെ കണ്ടിട്ട്. അങ്ങനെ കേട്ട പാതി കേൾക്കാത്ത പാതി ഇന്ത്യത്തെ എല്ലാ ചാനലും ഞങ്ങളുടെ മോദി നേട്ടം കൈവരിച്ചു എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കാണിച്ചു. ഈ ഒരു യൂണിറ്ററി ഗോ ടു ചൈനയുടെ ഈ ഒരു റോബോട്ട് ഞങ്ങളുടെ മോദി ഉണ്ടാക്കിയതാണ്, ഞങ്ങളുടെ മോദിയുടെ ഐഡിയാണ്, ഞങ്ങളുടെ മോദി എന്തൊക്കെ ചെയ്തെന്നും പറഞ്ഞിട്ട് ഏഹ് അങ്ങനെ എല്ലാ ചാനലും എല്ലാ ഗോധി മീഡിയം ആകപ്പാടെ രണ്ടര ലക്ഷം വില ഇതിനുള്ളൂ. എന്നിട്ട് പറഞ്ഞത് എന്താ അറിയോ? കോടികളാണ് ഇതിന്റെ വില. കാരണം ഞങ്ങൾ പുതുതായിട്ട് കണ്ടുപിടിച്ചാണ്, ലോകത്ത് എവിടെയും തന്നെ ഇല്ല. ഒറായൻ ഒറായൻ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുകയാണ്. ഒരു നാണം കെട്ട വർഗങ്ങള്. അങ്ങനെ പിന്നെ വാർത്തകൾ പരന്നു, പരിഹാസം കൂടിക്കൂടി വന്നു. അങ്ങനെ ഇവിടെ കണ്ടില്ലേ, ഇന്ത്യക്കാരനെ പൊളിച്ചടക്കാണ്. വിപ്രോ പറഞ്ഞ കമ്പനി അതിന് പേരിട്ടത് ഒറായൺ ഒറായൻ. അവിടെ ഒറിയൻ എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്, ഒറിയൻ ഒറിയൻ എന്നാണ് എഴുതിയിട്ടുള്ളത്, ഒറായൻ. കാരണം ആര്യന്ന് വരണല്ലോ, അതിനുള്ള തന്ത്രമാണത്. എന്നിട്ട് പിന്നെ പറയാണ്, എത്രയും പെട്ടെന്ന് ഈ ഭരണം മാറിയിട്ട് വിവരം വിദ്യാഭ്യാസമുള്ള ഭരണാധികാരികൾ വന്നിട്ടില്ലെങ്കിൽ അവരുടെ കീഴിൽ ഈ പൈസ തട്ടുന്ന ഭരണത്തിന്റെ കീഴിൽ പൈസ തട്ടാൻ വേണ്ടി കുറെ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി വെക്കുക എന്നല്ലാതെ ഇന്ത്യക്ക് ഗുണമുള്ള ഒരു സംഗതി ഇവന്മാർ ചെയ്യാൻ പോകുന്നില്ല എന്ന് അവിടെ അടിയിൽ പറയുന്നുണ്ട്. The Mohit Chauhan, ഇവർ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകനാണ്, അവരും ഇതൊക്കെ എടുത്തിട്ട് അലക്കുകയാണ്. B J P leader union rail minister Ashwini Vaishnaw. ഇത് ഗോധി മീഡിയകൾ മാത്രമല്ല, ഇത് ബി ജെ പി മന്ത്രിമാർ വരെ ഇതെടുത്തിട്ട് അലക്കി. ഞങ്ങളുടെ മോദി കണ്ടില്ലേ, മോദി വന്നതിന് ശേഷം ഇന്ത്യ പറ പറക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അവരടക്കം അവരുടെ പോസ്റ്റുകളിൽ വരെ ഇതൊക്കെ ഉൾപ്പെടുത്തി. കണ്ടില്ലേ, ഒറായൻ ഒറായൻ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഏഹ് അപ്പൊ അതിനെക്കുറിച്ച് കോൺഗ്രസ് പാർട്ടി പുറത്തു വരാണ്, ഇത് ഒറായണും പൊറായണും എന്നല്ല, ഇത് ചൈനയിലത്തെ ഒരു കളിപ്പാട്ടമാണ്, അത് ഇറക്കുമതി ചെയ്ത് രണ്ടായിരത്തി എണ്ണൂറ് ഡോളർ കൊടുത്തിട്ട് എന്നിട്ട് ഞങ്ങളുടെയാണ് വലിയ കണ്ടുപിടുത്തമാണ്, എല്ലാവരും തള്ളി മറിച്ച് നടക്കുകയാണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ഇത് എല്ലാവരും മനസ്സിലാക്കി കയ്യോടെ പിടിക്കപ്പെട്ടു എന്ന് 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 മനസ്സിലായപ്പോ ഉടനെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് മാപ്പ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലാന്ന്. ഇന്നത്തെ കാലത്ത് ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ആൾക്കാരെ കിട്ടൂല. കാരണം തെളിവുകൾ ഇങ്ങനെ നിരന്ന് കിടക്കില്ല. ഇപ്പൊ തന്നെ ഞാൻ കാണിച്ചില്ലേ തെളിവ്. ആ തെളിവുകളൊക്കെ മുമ്പിൽ കിടക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് പറയാണ് ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടില്ല. ഇത് ഈ യൂണിവേഴ്സിറ്റി പറയാണ്, ഇത് ചൈനയുടെ റോബോട്ടാണെന്ന് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. എവിടെ പറഞ്ഞിട്ടുണ്ട്? പക്ഷെ ഈ ഒരു റോബോട്ട് കാരണം ഞങ്ങളുടെ വിദ്യാർത്ഥികളിൽ മനംമാറ്റം വരും എന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ എന്ന്. ഇന്ത്യയിലത്തെ വിദ്യാർത്ഥികൾക്ക് മനംമാറ്റം വരണമെന്നുണ്ടെങ്കിൽ ചൈനയുടെ കളിപ്പാട്ടം വേണം. അപ്പൊ എന്താണ് ഈ യൂണിവേഴ്സിറ്റിയിൽ ഇത്ര ലക്ഷക്കണക്കിന് രണ്ടര ലക്ഷം കോടി മുടക്കിണ്ടാക്കിയ ഈ യൂണിവേഴ്സിറ്റിയിൽ എന്താ കുട്ടികൾ കളിക്കുകയാണോ? ഇതെന്താ അങ്കണവാടിയാ? ഏ അതിന് ചൈനയുടെ കളിപ്പാട്ടം വേണം പറഞ്ഞാല്? അങ്ങനെ എത്ര പറഞ്ഞാലും ഒരു നുണ മറക്കാൻ നൂറ് നുണ പറയേണ്ടി വരും. നൂറ് നുണ പറയുമ്പോൾ കൂടുതൽ അവഹേളിക്കപ്പെടും. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ പറയാണ്, ഈ പറയുന്ന ഗൽഗോട്ടിയ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, അതിൽ ആയിരത്തി എൺപത്തി ഏഴ് വിദ്യാർത്ഥികളാണുള്ളത്. ഓരോ വിദ്യാർത്ഥികളുടെ ഫീസ് ഓരോ വിദ്യാർത്ഥികൾ ഏഴ് ലക്ഷമാണ് പ്രതിവർഷം. അങ്ങനെ പറയുകയാണെങ്കിൽ എഴുപത്തി ആറ് കോടിയാണ് അവരുടെ വരുമാനം പ്രതിവർഷം. ആ സ്ഥലത്താണ് ഈ രണ്ടായിരത്തി എണ്ണൂറ് ഡോളറുടെ കളിപ്പാട്ടം ചൈനയിൽ നിന്ന് ഇറക്കിയിട്ട് ഇത് ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയേണ്ട ഗതികേട് വരണമെന്നുണ്ടെങ്കിൽ എത്ര നാണവും മാനം കെട്ടവന്മാരായിരിക്കും ഇവര് എന്ന് പലരും പറയാണ്. ഇന്ത്യക്കാർ തന്നെ പറയാണ്. ഓരോ വിദ്യാർത്ഥികളും ഏഴ് ലക്ഷമാണ് ഫീസ്. എന്നിട്ട് ഒന്നുമില്ല അവിടെ. എന്താണ് അവർ ചെയ്യുന്നത്? ആര് കണ്ട്? കുറെ കളിപ്പാട്ടം ഡ്രോൺ ഉണ്ടാക്കി കളിച്ച് സമയം വേസ്റ്റാക്കുക, ഏഴ് ലക്ഷം വാങ്ങി പോക്കറ്റിടുക. ആ ഗൽഗോട്ടിയ യൂണിവേഴ്സിറ്റിയുടെ തലവന്മാരിൽ പലരും ബി ജെ പി നേതാക്കന്മാരായിരിക്കും, അവർക്ക് പൈസ കിട്ടും. ഇത്ര തന്നെ നടക്കുന്നുള്ളൂ. പിന്നെ ഇതാ ഒരു എ എൻ ഐ പറഞ്ഞ ഒരു ചാനലില് ഇന്ത്യയിലെ ഉയർന്നു വരുന്ന, തിളങ്ങി വരുന്ന, പറന്നു വരുന്ന പ്രതിഭകൾ കണ്ടുപിടുത്തം കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു പറഞ്ഞിട്ട് ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥി വൻ കണ്ടുപിടുത്തം നടത്തി പറഞ്ഞിട്ട് കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുകയാണ്. എന്താ പ്രദർശിപ്പിക്കുന്നത്? കണ്ടുപിടുത്തം സംസാരിക്കുന്ന യന്ത്രമനുഷ്യ മനുഷ്യൻ. എന്താ സംസാരിക്കുന്നത്? നിങ്ങൾ എന്തും ചോദിച്ചോ മറുപടി പറയും പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കാണിക്കണം. അത് ഭയങ്കര വാർത്ത. പിന്നെ വാർത്ത അധികം നിന്നില്ല. കാരണം എന്താ അറിയോ? ഇതെങ്ങാനും വിദേശത്തെത്തിയാലേ അല്ലെങ്കിലേ നാറി ഇളിഞ്ഞിരിക്കുകയാണ് ടെക്നോളജിയുടെ കാര്യത്തിൽ. ടെക്നോളജി നിങ്ങളുടെ ടെക്നോളജി എന്നാ സമ്മതിക്കാന്ന് പറഞ്ഞില്ലേ, അങ്ങനെ നാറിയിരിക്കുകയാണ്. അതിന്റെ കൂടെ ഇതും കൂടി ഒരു നാറണ്ട വിചാരിച്ചിട്ട് ഇതുപോലെ പ്രശസ്തിമാക്കിയില്ല. എന്താ അറിയോ? ഇതാ ഇതന്നെ, ഇതാ എന്താ കാണുന്നത്? അതായത് ഈ പിന്നെ തുണിക്കടയുടെ മുമ്പിൽ കാണുന്ന ബൊമ്മ ഉണ്ടല്ലോ, ആ ആ ബൊമ്മനെ അതേപോലെ എടുത്തു കൊണ്ടുവന്ന് ഒരു ക്ലാസ്സിൽ റൂമിൽ വെച്ച് സ്വന്തം mobile phone chat G P T ഓണാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. ഏ എന്നിട്ട് പറയാണ്, നിങ്ങൾ എന്ത് ചോദിച്ചാലും മറുപടി പറയുമ്പോഴാണ് ഇങ്ങനെ ചോദിക്കുകയാണ് ആൾക്കാർ. ചോദിക്കുമ്പോൾ മറുപടി വരുന്നുണ്ട്, കാരണം ചാറ്റ് ജി പി ടി പറയുമല്ലോ മറുപടി ഫോണിലുള്ള. ഭയങ്കര കണ്ടുപിടുത്തം. ഏ ഇതിനേക്കാൾ വലിയ കണ്ടുപിടുത്തം ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അത് എ എൻ I കാണിച്ചു, ഒരു മണിക്കൂർ കൊണ്ടാടി, ഞങ്ങൾ ഭാരതീയരുടെ കുട്ടികൾ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കാണിക്കല്. പക്ഷെ അപ്പൊ തന്നെ ആ വാർത്ത ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷെ കുറെ ആൾക്കാരത് എടുത്തു വെച്ചു. അപ്പൊ പറയാണ്, ഈ ഗൽഗോട്ടിയ യൂണിവേഴ്സിറ്റി ചെയ്ത പരിപാടി ഉണ്ടല്ലോ, എന്തായാലും അതിനേക്കാൾ ഭേദമാണ് ഇത് എന്നാണ് പറയുന്നത്. ഇതും നാറിത്തരമാണ്, എന്നാലും അതിനേക്കാൾ ഭേദമാണ് ഇതെന്ന് പറയുന്നത്. കാരണം അത് കോടികൾ മുടക്കിയിട്ടാണ്. ഇതൊരു ഇതൊരു സ്കൂളിലത്തെ ഒരു കുട്ടി പത്ത് പൈസ മുടക്കില്ലാതെ നടക്കുന്ന ഒരാൾ ഉണ്ടാക്കിയതാണ്. അപ്പൊ രണ്ടും കൂടി തട്ടിച്ചു നോക്കുകയാണെങ്കിൽ ഇതാണ് ഭേദം എന്ന് പറയുന്നത്. <laughs> അപ്പൊ ഇതാണ് ഇന്ത്യയുടെ ഗതി എന്ന് പറയുന്നത്. നാറുക നാറുക നാറുക. പിന്നെ ഇതേ സമ്മിറ്റിൽ, ഇതേ ഡൽഹിയിലത്തെ എ ഐ സമ്മിറ്റിൽ ഭയങ്കര നിയമം, പ്രത്യേക നിയമങ്ങൾ. എന്താണ് ഈ സമ്മിറ്റിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ കൊണ്ടുവരാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്തൊക്കെയാണ്? ലാപ്ടോപ്പ് കൊണ്ടുവരാൻ പാടില്ല, ക്യാമറ, ഇയർബഡ്, അതായത് ഈ ഇയർഫോണ്, പെൻഡ്രൈവ്, പിന്നെ കാറിന്റെയോ ബൈക്കിന്റെയോ താക്കോല്, പിന്നെ ഈ ടാബ്ലറ്റുകൾ, പിന്നെ ബാറ്ററി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള ഒന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. പിന്നെ എന്തിനാ ആൾക്കാർ വരുന്നത്? ഈ മോദിയുടെ പൊങ്ങച്ചം കാണാൻ. മോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. മോദി ആറ് മണിക്കൂറാണ് അതിൻ്റെ ഉള്ളിൽ ഫോട്ടോഷൂട്ട് നടത്തിയത്. അത് തന്നെ ഭയങ്കര കോൺട്രവേഴ്സിയാണ്. കാരണം മോദി വരുമ്പോൾ എല്ലാവരും ഒഴിപ്പിച്ചു കൊടുന്ന്. ആയിരക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു കാണാൻ, എന്തോ ഉണ്ട് പറഞ്ഞ് കാണാൻ വന്ന ആൾക്കാർ. അവരെ മുഴുവൻ ഒഴിപ്പിച്ചു, അവരെ ഒഴിപ്പിച്ചു, കടയിലത്തെ ആൾക്കാരെ ഒഴിപ്പിച്ചു. കടയിലത്തെ ആൾക്കാർ അവരുടെ സാധനങ്ങൾ അവിടെ ഇട്ട് പോയി. ഏ പേടിക്കണ്ട, ഒന്നും സംഭവിക്കൂല, ആരും തൊടൂല, മോദിയാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവരുടെ സാധനം അവിടെ ഇട്ട് പോയി. തിരിച്ചു വന്നപ്പോ പകുതി മുക്കാലും സാധനം കാണാനില്ല. അവിടുത്തെ സെക്യൂരിറ്റികളും മറ്റവരൊക്കെ കയറ്റമൊക്കെ മോഷ്ടിച്ച് അടിച്ചു മാറ്റിയൊക്കെ. അതൊരു ഭാഗത്തു കൂടെ. മറുഭാഗത്തു കൂടെയാണ് ഇത്. എന്താണ്, ഈ കാറും മോട്ടോർ സൈക്കിളിലാണല്ലോ ആൾക്കാർ വരിക. അവരുടെ താക്കോൽ എവിടെ വെക്കും? അവരെവിടെയെങ്കിലും വെച്ചാൽ അത് മോഷണം പോകൂലേ? മോട്ടോർ സൈക്കിൾ അടക്കം പോകൂലേ? അവിടെയുള്ള ആൾക്കാർ മൊത്തം കള്ളന്മാരാണ്. ബി ജെ പി നേതൃത്വത്തിൽ നടക്കുന്ന സംഗതി അത് കാരണം ഒക്കെ കള്ളന്മാരാണ്. താക്കോൽ എടുക്കുക, മോട്ടോർ സൈക്കിളായിട്ട് സ്ഥലം വിടുക, കാറായിട്ട് സ്ഥലം വിടുക. പിന്നെ വീഡിയോ എടുക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കുക. പിന്നെ എന്തിനാ ഇത് വരുന്നത് ആൾക്കാർ അതിൻ്റെ ഉള്ളിലേക്ക്? വേറെ വീടുകളൊന്നുമില്ല, അവരെടുത്ത വീടുകൾ മാത്രമേ ഉള്ളൂ. ഈ പൊങ്ങച്ചത്തിൽ കാണിച്ച വീടുകളല്ലോ, പിന്നെ മോദിയുടെ ഫോട്ടോഷൂട്ടും ഇത് മാത്രമേ അവൈലബിൾ ഉള്ളൂ. വേറെ ഒരു സാധനം നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റൂല. കാരണം മൊബൈൽ ഫോണോ ക്യാമറയോ ഒന്നും പാടില്ല. അപ്പോ ഇങ്ങനത്തെ ഒരു പ്രത്യേക രീതിയിലുള്ള തയ്യാറാക്കിയ ഒരു നാണം കെട്ട നാടകം.
അതേസമയം ചൈനയുടെ ഒക്കെ കാന്റൺ ഫെയറിലൊക്കെ പോയാൽ എത്ര ആൾക്ക് വേണ്ടിയും എത്ര വീഡിയോ ആയിട്ടും എത്ര ക്യാമറ ആയിട്ട് പോയിട്ട് എത്ര വീഡിയോ എടുക്കാം, ലൈവ് എടുക്കാം, എന്തെടുക്കാം. കാരണം അവരുടെ പബ്ലിസിറ്റി ആണല്ലോ. ഇവിടെ പബ്ലിസിറ്റി ചെയ്താൽ നാണക്കേടാന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും ക്യാമറ ഒന്നും പാടില്ല എന്ന് പറഞ്ഞത്. കാരണം കണ്ടുപിടുത്തങ്ങളൊന്നും ഇല്ലല്ലോ, ഈ ചൈനയിലത്തെ കളിപ്പാട്ടല്ലേ ഉള്ളൂ. ഏഹ് അങ്ങനത്തെ നിയമങ്ങൾ. പിന്നെ വി ഐ പിമാർ വരും, ഇത് മന്ത്രിമാരൊക്കെ വരും, അവർ കുറെ ഫോട്ടോ എടുക്കും, അവർക്ക് എടുക്കാം. അവർ കുറെ ഫോട്ടോ എടുത്ത് അവരുടെ പിന്നെ പി ആർ വർക്ക് നടത്തി മോദി ഉൾപ്പെടെ, എന്നിട്ട് അവർ പോകും. ഇതാണ് ആകെ നടന്നത് അവിടെ. അങ്ങനെ ഡി ഡി ന്യൂസ്, ദൂരദർശൻ, അവരും ചാടി ചാടി വീണ് ദാ ഭാരതം കണ്ടുപിടിച്ചിരിക്കുന്നു, വേദങ്ങൾ വായിച്ചുകൊണ്ട് എന്നൊക്കെ പറയും ഭയങ്കര തള്ളിമറിക്കൽ നടത്തി. ഉടനെ തന്നെ അവർ വന്നിട്ട് മാപ്പ് പറഞ്ഞ്. ഏഹ് അത് മാത്രമല്ല, അവർ പറഞ്ഞത് ഈ ഒരു റോബോട്ടിന്, ഇപ്പൊ നേരത്തെ കണ്ട കളിപ്പാട്ടല്ലോ ചൈനക്കാരുടെ, അതിന് മുന്നൂറ്റി അമ്പത് കോടി ചെലവാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തള്ളി മറിച്ചു. ഏതായാലും പൊങ്ങച്ചം പറയില്ലേ, കിടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് തള്ളി മറിച്ചു. എന്നൊക്കെ രണ്ടര ലക്ഷം ഉള്ളൂ. അങ്ങനെ അതൊക്കെ കൂടി അവസാനം ആ വാർത്ത അടക്കം അവർ ഡിലീറ്റ് ചെയ്ത്, എന്നിട്ട് അവർ മാപ്പും പറഞ്ഞില്ല. ഗൽഗോട്ടിയ യൂണിവേഴ്സിറ്റി മാപ്പ് പറഞ്ഞെന്ന് ചോദിച്ചാൽ അവര് ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അത് മാപ്പായിട്ട് കൂട്ടണോ വേണ്ടെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അത്രയും ഉളുപ്പില്ലാത്ത സാധനങ്ങളാണ് ഇതൊക്കെ കൊണ്ടാടുന്നത്. പിന്നെ ഡൽഹി സമ്മിറ്റ് പോഷൻ, ആ പിന്നെ ഡൽഹിയിലത്തെ ഈ എ ഐ സമ്മിറ്റ് ഉണ്ടല്ലോ, ഈ നോട്ടീസിൽ കൊടുത്ത തീയതിയിലും ഒരു ദിവസം വൈകിട്ടാണ് തുടങ്ങിയത്. കാരണം എന്താ അറിയോ, ചൈനയിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനങ്ങൾ, ഇതുപോലത്തെ സാധനങ്ങൾ സമയത്തിന് എത്തിയില്ല, അതുകൊണ്ട് ഒരു ദിവസം വൈകി. കാരണം അത് എത്തിയാലല്ലേ ഇപ്പൊ നടത്താൻ പറ്റുള്ളൂ. കാരണം ഇന്ത്യയിൽ പ്രത്യക്ഷമൊന്നുമില്ലല്ലോ. ഇപ്പൊ തന്നെ പലരും പറയും ഇന്ത്യയിൽ ഭയങ്കര ബുദ്ധിശാലികളുണ്ട്, അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും, സുന്ദർ പച്ചായി അതെന്നൊക്കെ പറയും, ഓരോ ഇന്ത്യക്കാരൊക്കെ കാണിക്കും. അങ്ങനെയാണ് സുന്ദർ പച്ചായി എന്നാണ് ഇന്ത്യയിൽ ജോലി ചെയ്യാത്തത്. അപ്പൊ അതും ട്രോളാണ് സത്യത്തിൽ. ഇവർ പറയും, അതായത് ഇപ്പോ അമേരിക്കക്കാർ തന്നെ ട്രോളാണ്, ഇന്ത്യക്കാർ പറയും ഞങ്ങളുടെ ഏറ്റവും ബുദ്ധിശാലികൾ. എന്നാൽ ആ ബുദ്ധിശാലികളാണെങ്കിലോ ഇന്ത്യയിൽ അവർക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല, എല്ലാവരും ജോലി ചെയ്യുന്നത് അമേരിക്കയിലാണ്. എന്താണ് അമേരിക്കയിൽ എന്താണ് ബുദ്ധി തരാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുകയാണ്. ബുദ്ധി ഇല്ലാത്തത് ഇന്ത്യയിലാണ്, അവിടെ പോയി കൊടുത്തൂടെ എന്ന് വരെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സ്വന്തമായിട്ട് പറയാൻ ഒന്നുമില്ല, പൊങ്ങച്ചം അല്ലാതെ. അത് വാക്കിലായാലും സിനിമയിലായാലും ഒക്കെ അത് തന്നെ ഉള്ളൂ, യാഥാർത്ഥ്യത്തിലൊന്നുമില്ല. ചൈനയിലത്തെ എ ഐ ടെക്നോളജി അവിടെ ഒരൊറ്റ അധികാരികളും വരില്ല, ഒരൊറ്റ ഫോട്ടോഷൂട്ടും ഉണ്ടാവില്ല. അവരുടെ പ്രൊഡക്ട്സ് കാണിക്കും ചൈനയിൽ, അതും ഹൈ അഡ്വാൻസ് ഉള്ള സംഗതികൾ, ലോകത്തെ ഒരു സ്ഥലത്തും ഇല്ലാത്ത സംഗതികൾ അവർ കാണിക്കാം. അത് ജനങ്ങൾക്ക് വന്ന് കാണാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം ഒക്കെ ചെയ്യാം. പക്ഷെ അത് ഇന്ത്യയിലാണെങ്കിൽ നിങ്ങൾക്ക് ആകെ കാണുക മോതിര തിരുമോന്തായിരിക്കും. പിന്നെ കുറെ പോസ്റ്ററും കോറായിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ, കണ്ടുപിടുത്തൊന്നും ഇല്ലല്ലോ, ഒക്കെ ഈ ഫോട്ടോയിലും എഴുത്തിലും മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ ചൈനയിലത്തെ റോഡ്, പാലങ്ങള്, പിന്നെ റെയിൽവേ ലൈന്, ട്രെയിന്, ഇതൊക്കെ ഫോട്ടോകള് ഇന്ത്യയിലാണ് നടക്കുന്നത് പറഞ്ഞ് കാണിക്കുകയാണ്. ഓരോ റോഡ് ഉത്തർപ്രദേശിലത്തെ റോഡ് നോക്കൂന്ന്, എവിടെ ആ റോഡ് ചൈനയിലുള്ളത്.
അങ്ങനത്തെ കാര്യങ്ങളാണ് നടക്കുന്നത്. സ്വന്തമായിട്ടൊന്നുമില്ല, ഒക്കെ ചൈനനെ കാണിക്കണം ഞങ്ങളുടെ പറഞ്ഞിട്ട്. അപ്പോൾ എ ഐ സമ്മിറ്റിലെ കോലമാണ് ഈ കാണുന്നത്. ഏത് ഡൽഹിയിലത്തെ മോതിര മോന്ത, എവിടെ നോക്കിയാലും മോണിറ്ററിലും മോതിര മോന്ത. മോദി അവിടെ നിൽക്കുന്നു, മുപ്പറി പത്ത് ക്യാമറ ചുറ്റി പറ്റിയിട്ട് ഫോട്ടോ എടുക്കുന്നു. ആറ് മണിക്കൂർ ഫോട്ടോഷൂട്ടാണ്. എന്നിട്ട് ആ ആറ് മണിക്കൂർ ജനങ്ങളൊക്കെ അടിച്ച് ലാത്തിച്ചാർജ് നടത്തി പുറത്ത് നിർത്തി അവരുടെ സാധനങ്ങളൊക്കെ മോഷണം പോയി. ഇങ്ങനെ ഒരു സാധനം ശരിക്കും നടത്താൻ ഇവർക്ക് ഇവരെ കൊണ്ട് സാധ്യമല്ല എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ തെളിയിക്കുമ്പോൾ നാറുന്നത് മൊത്തം ഇന്ത്യയാണ്, ഭാരതമല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം. കാരണം ചൈന എവിടെ എത്തി? ഈ ഒരു കളിപ്പാട്ടം പത്ത് വർഷം മുമ്പത്തെ ആണെങ്കിൽ, ഇത് ഇപ്പൊ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെയാണ് പറഞ്ഞ് കാണിക്കുന്ന സാധനം പത്ത് വർഷം പഴയതാണെങ്കിൽ ഇപ്പൊ ചൈനയുടെ അവസ്ഥ എന്താണ്? ചൈന എന്താണ് കണ്ടുപിടിക്കുന്നത്? അതും കൂടി കാണണ്ടേ? കണ്ടു നോക്കി. റോബോട്ട് റോബോട്ട് മാത്രം എടുക്കുന്നു, മറ്റൊന്നും എടുക്കുന്നില്ല, റോബോട്ട് മാത്രം കണ്ടു നോക്കി കാണിക്കുന്നു. അവരെ അവഹേളിക്കാൻ ആരും വരില്ല. കാരണം എന്താണ്? അത് അവരുടെ സാധനങ്ങളാണ്. എന്നിട്ട് ഇനി കുറച്ച് കഴിഞ്ഞാല്, ഇനി ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഇതൊക്കെ ഇന്ത്യയുടെ പറഞ്ഞിട്ട് ഇതേ വീഡിയോ എടുത്ത് കാണിക്കും. കാരണം വാങ്ങാനും വലിയ ചിലവാണല്ലോ, ആ ചിലവും കൂടി പൈസ പിന്നെ പുട്ടടിക്കാലോ. എന്നിട്ട് ഈ വീഡിയോ കാണിച്ചിട്ട് പറയും ഇത് ഇന്ത്യയിലാണ് നടക്കുന്നത്, ഇതൊക്കെ നേപ്പാളി, ഇത് ഇതൊക്കെ മറ്റേ അസമിലത്തെ കുട്ടികളാണ്. കാരണം ചൈന ചൈനീസ് കുട്ടികളെ കണ്ടറിയില്ല, അപ്പൊ അസമിലത്തെ കുട്ടികളാണ് അല്ലെങ്കിൽ മണിപ്പൂരിലത്തെ കുട്ടികളാന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഞങ്ങൾ തന്നെയാണ് വേദങ്ങളിൽ നോക്കി കണ്ടുപിടിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിമറിക്കും ചെയ്യും. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.